ഹലോ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായില്ലേ നമ്മൾ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. ഒന്നാമത് എന്താ വെച്ചാൽ സുഖമില്ലായിരുന്നു, എല്ലാവർക്കും വയ്യായികളായിരുന്നു, പനിയൊക്കെ ആയി, വീട്ടിലെല്ലാവർക്കും പനിച്ചു. പിന്നെ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു, അമ്മനായിട്ട് അഡ്മിറ്റൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ടാണ് വീഡിയോ കൂടുതലായിട്ട് വരാൻ. പിന്നെ നമ്മൾ ഷോർട്സ് ഒക്കെ ആയിട്ട് ഇടലുണ്ടായിരുന്നു, ട്യൂട്ടോറിയൽസ് ഒക്കെ ആയിട്ട്. പിന്നെ ഞാൻ മുന്നേ എടുത്ത് വെച്ച വീഡിയോസ് കുറച്ചുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതിങ്ങനെ ഡെയിലി അപ്ലോഡ് ചെയ്ത് കൊടുക്കും. പുതിയ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു. കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചൊരു ഇതിലായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ വ്ളോഗും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാൻ, അതുപോലെ തന്നെ ലോങ് വീഡിയോസ് ട്യൂട്ടോറിയൽസ് ഒന്നും കൂടുതൽ ചെയ്യാൻ പറ്റിയില്ല. അപ്പം എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് continues ആയിട്ട് ചെയ്യണമെന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ continues ആയിട്ട് പോകണം. എനിക്ക് സുഖമില്ലായിരുന്നു, എല്ലാവർക്കും. പിന്നെ അവൾക്കാണെങ്കിലും അവൾക്കും പനിയായിരുന്നു, ചെക്കനും പനിയായി. പിന്നെ അമ്മയ്ക്കാണ് പിന്നെ തീരെ വയ്യാതായത്. ഒരാഴ്ചത്തോളം അഡ്മിറ്റൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഓക്കെയാണ്, സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് continues ആയിട്ട് വീഡിയോസ് ചെയ്യണമെന്നുണ്ട്. അപ്പം എല്ലാവരും കൂടെ വേണം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ടുണ്ട്. തൊണ്ണൂറ്റഞ്ച് നോയ്സ് ഉണ്ടാവും, മൈക്ക് ചെറിയ കംപ്ലൈൻ്റ് ആയി, അതുകൊണ്ടാണ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. തൊണ്ണൂറ്റഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചേ ഉള്ളൂ, ഒരു അഞ്ച് കെ ഏകദേശം തൊണ്ണൂറ്റാറ് ആവാനായിട്ടുണ്ട്. ഇനി നാല് കെ സബ്സ്ക്രൈബേഴ്സും കൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയി. ഇപ്പം എന്താ പറയേണ്ടതെന്ന് അറിയില്ല ഗൈസ്, ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഹൺഡ്രഡ് കെ ഓ വല്ലാത്തൊരു ഫീലിംഗ് ആണ് ഗൈസ്. എന്തായാലും സന്തോഷം, നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇത്ര എത്തിയത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടും കട്ടയ്ക്ക് നിങ്ങൾ കൂടെ വേണം. നമുക്ക് അടിച്ചു പൊളിച്ച് കിട്ടുന്ന വീഡിയോസൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാം. എന്തായാലും ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഇപ്പോൾ വന്നത്. അപ്പോൾ ഇനി അടുത്തൊരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വ്ളോഗും കൂടെ തന്നെ ഉണ്ടാവും. അപ്പം എല്ലാവരും എല്ലാ വീഡിയോസും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം അതുവരെ ടാറ്റാ.